ാപ്പുവിനാണെങ്കിൽ പോലും ഞാൻ ഞാനാണിപ്പോൾ അവളുടെ ഒരു ഗാഡിയാണ് അല്ലേ അപ്പോൾ അവൾക്ക് അവകാശപ്പെട്ട ഒരു സംഭവമാണ് അവൾക്ക് ആകെ കിട്ടുന്ന കുറച്ച് ആയതിന് ശേഷം ആകെ കിട്ടുന്ന കുറച്ച് പൈസയാണ് അതും എടുത്തു എന്ന് പറയുമ്പോൾ അത് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമല്ലേ നമുക്ക് ആകെ മോളുടെ പേരിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് എൻറ്റയർ ലൈഫ് ടൈം സെറ്റിൽമെൻ്റ് ചെയ്തിരിക്കുന്നത് ഡിവോഴ്സിൽ അതല്ലാണ്ട് വേറൊരു എക്സ്ട്രാ എമൗണ്ടോ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടിയോ അങ്ങനെ ഒന്നുമില്ല എൻടയർ ഫോർ മകൾക്ക് വേണ്ടി ജീവിതകാലം മൊത്തം കല്യാണം പഠിത്തം ചിലവ് എല്ലാത്തിനു വേണ്ടി ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ എഫ് ഡിയും പിന്നെ ഒരു ലക്ഷം രൂപ വീതം ഏഴ് വർഷത്തേക്കുള്ള ഒരു ഇൻഷുറൻസ് പോളിസിയും ഇത് മാത്രമാണുള്ളത് ആ ഇൻഷുറൻസ് പോളിസിയാണ് നമുക്ക് ആക്ച്വലി ഇദ്ദേഹം അടയ്ക്കുന്നില്ല എന്നും അടച്ച് നമുക്ക് റിസീപ്റ്റ് തരണം എന്നാണ് എഗ്രിമെൻ്റിലുള്ളത് ഇത്ര നാൾ അടയ്ക്കാണ്ടിരുന്നിട്ടും നമ്മളിതിൻ്റെ പുറകെയൊന്നും പോയിട്ടില്ല നമുക്ക് പൈസ വേണ്ട ആ എന്തോ ആയിക്കോട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളതിനെ എന്താ പറയുക സമാധാനമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരിതിൽ പോവാണ് പക്ഷേ ഇപ്പോൾ കേസ് വന്നപ്പോൾ അവരുടെ സൈഡിൽ നിന്ന് ഡോക്യുമെൻസ് മൊത്തം എന്താ പറയുക ഇതിനെക്കുറിച്ച് മാറ്റുകയും ഫോ ഡോക്യൂമെൻറ്റ്സ് മൊത്തം തെറ്റായി കൊടുത്തിൻ്റെ സിഗ്നേച്ചർ അടക്കം മാറ്റി ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യും ഇങ്ങനെയൊക്കെ വന്നപ്പോൾ നമുക്കത് അതിനെക്കുറിച്ച് പറയേണ്ടതായിട്ട് വന്നു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു നിവൃത്തിയില്ല